ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
കാളികാവ് പൂക്കോട്ടുംപാടം മലയോര ഹൈവേയുടെ മെല്ലെ പോക്കിനെതിരെ കാളികാവ് അങ്ങാടിയിൽ വ്യാപാരികൾ കടകളടച്ച് തെരുവിലിറങ്ങി സമരം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ് സമരം ഉദ്ഘാടനം ചെയ്തു.
ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് കാളികാവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന്റെ ശക്തനായി നിൽക്കുന്ന president C H Faisal, secretary Muhammad Yusuf, treasurer Jijovi Baby, ജില്ലാ സെക്രട്ടറി സിബി വയലിൽ, യൂത്ത് വിംഗ് പ്രസിഡന്റ് നൌഷാദ് നിലമ്പത്ത് കരീം, മണ്ഡലം നേതാക്കന്മാർ തുടങ്ങിയ പ്രമുഖർ അണിനിരന്നുകൊണ്ടുള്ള ശക്തമായ പ്രതിഷേധ ജാഥയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലൂടെ കടന്നു വരുന്നത്.
കിഡ്നി, അതുപോലെ പിന്നുള്ള രോഗങ്ങൾ, ആസ്തമ രോഗങ്ങൾ പോലെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു വിഭാഗം നമ്മൾ കച്ചവടക്കാരാണ്. അതിന് കണക്കുകളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. നമ്മൾ ജില്ലാ കമ്മിറ്റി പല രൂപത്തിലും അത് പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മളെ നാട്ടിലാണ് ഇത്തരം രോഗങ്ങൾ കൂടുതലുള്ളത്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളെ റോഡുകളൊക്കെ അവസ്ഥ അതാണ്. കാരണം ഇനി ഇത് കഴിയുമ്പോൾ തന്നെ വേറൊരു കൂട്ടർ അതിന്റെ സൈഡ് മാന്താൻ വരും, അത് വെള്ളമാണെന്ന് പറയും, അപ്പുറത്ത് ടെലിഫോണാണെന്ന് പറയും. ഈ ഒരു സംവിധാനം ഉണ്ട്, പല രൂപത്തിലുണ്ട്. ഇപ്പോ ഇവിടെ ചില താമസം വരുന്ന ചില സ്ഥലത്തൊക്കെ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റേണ്ടത് ആരാ? ഇലക്ട്രിക് പോസ്റ്റ് മാറ്റേണ്ടത് നമ്മളാണോ? ഇലക്ട്രിക് പോസ്റ്റ് മാറ്റേണ്ട ഉത്തരവാദിത്തം അവർക്കാണ്. ടെലിഫോൺ പോസ്റ്റ് മാറ്റേണ്ടത് അവർക്കാണ് ഉത്തരവാദിത്തം. ഇവിടെ ഇതിന്റെ ഉള്ള തർക്കങ്ങൾ തീർക്കേണ്ടത് ഇവിടെ ഭരണാധിപന്മാരാണ്. അവരൊന്നും ഇത് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സമൂഹം ഒന്നിച്ചേറ്റു കൊടുത്തുകൊണ്ട് ഇതിന് ഒരു അന്തിമ പരിഹാരം നമ്മൾ ഉണ്ടാക്കണം. ഇത് ഈ ഇന്നത്തെ സമരം എന്ന് പറഞ്ഞ ഒരു സൂചന മാത്രം നമ്മൾ കൊടുത്തുകൊണ്ട് ഇവിടുത്തെ ഭരണാധിപന്മാരോട് ഈ കാര്യങ്ങൾ നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതൊരു തുടക്കമായിക്കൊണ്ട് നമ്മൾ ഇതിൽ പിന്നെ ഈ പ്രതിഷേധം ഇന്ന് ഇവിടെ അറിയിക്കുകയാണ്. ഇത് ഇതുകൊണ്ട് നിൽക്കുന്ന ഒരു സമരമല്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഇവരൊന്നും ഈ സമരം കൊണ്ടൊന്നും കണ്ണു തുറക്കുന്നവരല്ല എന്ന് നമുക്കറിയാം. കാരണം നമുക്കറിയാലോ, ഭരണതലത്തിലൊക്കെ സ്വാധീനമുള്ള ആളുകളാണ് ഈ കരാറുകാർ എന്നുള്ളത് കൊണ്ട് തന്നെ. പക്ഷെ നമ്മൾ ഈ കരാറുകാരെ പറ്റി ഇപ്പൊ മനസ്സിലാക്കുമ്പോൾ ഒറ്റ മെഷീനും അവരെ കയ്യിൽ ഇവിടെ അല്ല കേട്ടോ.
നമ്മളിപ്പോ ഈ റോഡിൽ നമുക്ക് നോക്കിയാൽ വേണ്ടി ആധുനിക രീതിയിലുള്ള ഒരു മെഷീനറിയും നമുക്കില്ല. ഏതോ വാടകയ്ക്കെടുത്ത ഒരു ഒരു മറ്റേ ഈ ചെയിനുള്ള ആ സാധനമാണ് ഇപ്പോൾ നമ്മൾക്ക് കാര്യമായിട്ട് കാണാനുള്ളത്. വേറെ ഒരു സാധനവും ഇല്ല. ഇതൊക്കെ അതാത് സമയത്ത് വാടകയ്ക്ക് വേറെ കമ്പനിയിൽ നിന്ന് എടുത്തുകൊണ്ടാണ് ഇപ്പൊ നടക്കുന്നത്. പിന്നെ ഇവിടെ നമുക്കറിയാം, ഇപ്പോൾ ഈ മിക്സർ, അതായത് നമ്മൾ ഈ ഈ ഇത് കോൺക്രീറ്റ് കൂട്ടുന്ന അത് അതിന് കണക്കാക്കിയിട്ടുള്ള പണികളാണ് ഇപ്പൊ നടക്കുന്നത്. കാരണം ഒരു ലോറിയിൽ വരുന്ന മിസ്സിങ് ഇതിനുള്ള സാധനങ്ങൾ പല സ്ഥലത്തായിട്ട് ഇത് കൊണ്ടുപോയിട്ട് തട്ടേണ്ടി വരികയാണ്. അല്ലാതെ ഒരു ഒരു സ്ഥലത്ത് ഒന്നിച്ചത് തട്ടാൻ സ്ഥലമല്ല, കാരണം പല സ്ഥലത്തും ഇങ്ങനെ മാന്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ ആ രൂപത്തിലാണ് ഇപ്പൊ ഈ റോഡ് പണി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ നമ്മൾക്ക് ഇതേപോലെ ഇതിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷൊർണൂരിലാണ്, ബാക്കിയുള്ള ആളുകൾ ഇവിടെ ഉള്ളൂ. ഇവരോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ പല തർക്കങ്ങൾക്കും അദ്ദേഹത്തെ പോയി കാണുകയും ഇതിനെ ഇതേപോലെ രൂപമുണ്ടാക്കുമ്പോഴാണ് നമ്മൾ ആ റോഡ് അവിടെ ഉന്മീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
കാളികാവിലെ വ്യാപാരികളെ ദുരിതത്തിലാക്കി ഇഴഞ്ഞു നീങ്ങുന്ന റോഡ് പണിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായിട്ടാണ് വ്യാപാരികൾ തെരുവിലിറങ്ങിയത്. ഗതിമുട്ടിയ കാളികാവ് വ്യാപാരികൾ ഉച്ചയ്ക്ക് ശേഷം കടകളടച്ച് സമരജാഥ സംഘടിപ്പിച്ചു. റോഡ് പണി നീണ്ടുപോകുന്നതിനാൽ കാളികാവ് മേഖലയിലെ ഒട്ടേറെ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയതായി സമരക്കാർ പറഞ്ഞു. രണ്ടു വർഷമായി നടന്നുവരുന്ന മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തി ഇപ്പോഴും പാതി വഴിയിലാണ്. കടകളുടെ മുൻഭാഗം പൊളിച്ചുമാറ്റി പല സ്ഥലങ്ങളിലും കടകളിലേക്കുള്ള പ്രവേശനം തടസ്സപ്പെട്ട നിലയിലാണ്. ഇതുകാരണം കടകളിലേക്ക് ആളുകൾക്ക് വരാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. റോഡ് പണി നീണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് അധികാരികളുമായി പലവട്ടം പരാതി ബോധിപ്പിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് വ്യാപാരികൾ പറഞ്ഞു. ഇനിയും റോഡ് പണിയുടെ കാര്യത്തിൽ അവഗണന തുടരുകയാണെങ്കിൽ സമരം ജില്ലാ കളക്ടറിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകി. കാളികാവ് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച സമരജാഥ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന വിശദീകരണ യോഗത്തിൽ വ്യാപാരി വ്യവസായി കാളികാവ് unit president C H Faisal അധ്യക്ഷത വഹിച്ചു. സെബി വയലിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ഹാരിസ് കരുവാരക്കുണ്ട്, ഇ കെ കൃഷ്ണകുമാർ, ആലങ്ങാടൻ നൌഷാദ്, ഏറമ്പത്ത് കരീം, ഗഫൂർ മാളിയേക്കൽ എന്നിവർ പ്രസംഗിച്ചു. എം മുഹമ്മദ് യൂസഫ് സ്വാഗതവും ജിജോ ബേബി നന്ദിയും പറഞ്ഞു. വ്യാപാരി വ്യവസായി വനിതാ വിംഗ് ഭാരവാഹികളായ ആമിന, ഷെറീന, സുബീന, വന്ദന തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.